തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയമുള്ളവരെ, ഞാനൊരു മെഡിക്കൽ കോളേജിലാണ് ഞാൻ എൻ്റെ ശുശ്രൂഷ നിർവഹിക്കുന്നത്. പഠനത്തിൻ്റെയും ജോലിയുടെയൊക്കെ ഭാഗമായി അവിടെ ഒരു വാർഡിൽ ഒരു സഹോദരിയെ പരിചയപ്പെടാനിടയായി. ഏകദേശം പത്തറുപത് വയസ്സുള്ള ഈ സഹോദരി ഭർത്താവിനോടൊത്ത് ചികിത്സയുടെ ഭാഗമായി അവിടെ കിടക്കുകയാണ്. സ്വാഭാവികമായ വർത്താനം പറയുന്നതിനിടയിൽ അവരുടെ ജീവിതാവസ്ഥയെക്കുറിച്ച് ഞാൻ അന്വേഷിക്കുകയുണ്ടായി. വളരെ ദരിദ്രമായ ജീവിതാവസ്ഥയിൽ വരുന്ന ഒരു സ്ത്രീയാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ കണ്ടാൽ, അവരുടെ മുഖത്തുള്ള പുഞ്ചിരി കണ്ടാൽ നമുക്കൊരിക്കലും തോന്നില്ല ഇത്രയധികം കഷ്ടത അനുഭവിക്കുന്നവരാണ് അവരെന്ന്. ഗവൺമെൻറ്റിൽ നിന്നുള്ള വളരെ തുച്ഛമായ ചില പെൻഷൻ കൊണ്ട് ഏകദേശം ഒരു മൂവായിരം രൂപയ്ക്കാണ് ഇവർ രണ്ടുപേരും അവരുടെ ജീവിതം തള്ളി നീക്കുന്നത്. ഇപ്പ ഇപ്പോഴാണ് എനിക്ക് കൃത്യമായും തിമോത്യോസിന് എഴുതിയ ലേഖനത്തിൽ ഒന്നാം ലേഖനം ആറാം അധ്യായത്തിൽ ആറാം വാക്യത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്ന കാര്യം എനിക്ക് ഓർമ്മ വന്നത്. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി വലിയൊരു നേട്ടമാണെന്ന് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. നമ്മളെല്ലാവരും ഭക്തി പ്രകടിപ്പിക്കുന്നത് പലപ്പോഴും കുറേ കാര്യങ്ങൾ ദൈവത്തിൽ നിന്ന് സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഭക്തി എന്ന് പറയുമ്പോൾ കിട്ടേണ്ട സാധനങ്ങളുടെ ഒരു ലിസ്റ്റുമായിട്ടാണ് നമ്മൾ ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതുകൊണ്ട് തന്നെയല്ലേ പലപ്പോഴും നമ്മൾ നിരാശരായിത്തീരുന്നത്. ദൈവം നമുക്ക് നൽകിയ ദാനങ്ങളെക്കുറിച്ച് അവബോധമുള്ളവരാകുവാനും ദൈവം എത്ര നന്മകളാണ് നമുക്ക് നൽകിയതെന്നുള്ള തിരിച്ചറിവ് ലഭിക്കാനും നമ്മളെപ്പോൾ പ്രാർത്ഥിക്കുന്നുവോ അപ്പോഴാണ് നമ്മുടെ ദൈവഭക്തി കൊണ്ടുള്ള നമ്മുടെ നേട്ടം നമുക്ക് തിരിച്ചറിയുക. ഈ ഒരു കൃപയാകട്ടെ നിങ്ങൾക്ക് ഈ മാസത്തിൽ, ഈ ദിവസങ്ങളിൽ ലഭിക്കേണ്ടത്. അതിനുള്ള വലിയ അനുഗ്രഹം തമ്പുരാൻ നിങ്ങൾക്ക് നൽകും. ആ ഒരു ശ്രമം നമുക്ക് തുടരാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
നുറുങ്ങുവെട്ടം.